അയോധ്യയിലെ രാമക്ഷേത്രത്തിലേക്കായി കുഞ്ഞിമംഗല വെങ്കല ഗ്രാമത്തിൽ രാംലല്ല വിളക്ക് ഒരുങ്ങി. വെങ്കല ശില്പിയായ പി വത്സനാണ് 3 മാസം കൊണ്ട് ഈ അപൂർവ വിളക്ക് നിർമ്മിച്ചത്. കോഴിക്കോട് സ്വദേശിയാണ് വിളക്ക് രാമക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നത്.
കുഞ്ഞിമംഗലം വെങ്കല പൈതൃക ഗ്രാമം കരകൗശല നിർമ്മിത വെങ്കല വിളക്കുകൾക്കും ശില്പങ്ങൾക്കും കൗതുകങ്ങൾക്കും ഏറെ പേരുകേട്ടതാണ്. വെങ്കല ഗ്രാമത്തിലെ മൂശയിൽ നിന്ന് വെങ്കലത്തിൽ വാർത്തെടുത്ത പഞ്ചതാലത്തിൽ 27 യവത്തിലുള്ള ശ്രീരാമന്റെ ബാലവിഗ്രഹം ഉൾപ്പെട്ട വിളക്ക് ഇനി അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ ദീപപ്രഭ ചൊരിയും. 15 ഇഞ്ച് ഉയരവും 15 ഇഞ്ച് വീതിയുമുള്ള വിളക്കിന് 12 കിലോ തൂക്കമുണ്ട്. വെങ്കലശില്പി കുഞ്ഞിമംഗലം വെങ്കല ഗ്രാമത്തിലെ പി വത്സനാണ് 3 മാസം കൊണ്ട് ഈ അപൂർവ വിളക്ക് നിർമ്മിച്ചത്. വെങ്കലശില്പികളായ പടിഞ്ഞാറ്റയിൽ സുരേശൻ, പരിയാരക്കാരൻ രവി എന്നിവരും വത്സനൊപ്പം സഹായികളായി. കോഴിക്കോട് സ്വദേശിയാണ് വിളക്ക് രാമക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നത്.
ആദ്യമായിട്ടാണ് നമ്മൾ വെങ്കലത്തിൽ അയോധ്യയിലേക്ക് ശ്രീരാമൻ്റെ ബാലവിഗ്രഹം നിർമ്മിച്ച് അവിടെ സമർപ്പിക്കുന്നത്. നമ്മളുണ്ടാക്കിയിട്ടുള്ള ശ്രീരാമൻ്റെ ബാലവിഗ്രഹം 27 യവത്തിലാണ് ഉണ്ടാക്കിയത്, പഞ്ചതാലത്തിലാണ്. സാധാരണ നമ്മൾ ചെറിയ ബാലവിഗ്രഹമൊക്കെ നിർമ്മിക്കുമ്പം പഞ്ചതാലം എടുത്തിട്ടാണ് വിഗ്രഹം നിർമ്മിക്കുക. നമ്മൾ വാസ്തു പ്രകാരം നിർമ്മിച്ച ലോഹശാസ്ത്ര പ്രകാരം നമ്മൾ അതിൻ്റെ കണക്കുകളൊക്കെ തയ്യാറാക്കിയിട്ട് ഉണ്ടാക്കിയ വിഗ്രഹമാണ്. അപ്പോൾ ഇത് നമ്മുടെ ഈ വിളക്ക് നിർമ്മിക്കുന്നതിന് നമ്മളെ സഹായിച്ചത് ഒന്ന് നമ്മുടെ അടുത്തവിടുത്തെ ശില്പിയായ പടിഞ്ഞാറ്റിൽ സുരേശനും അതുപോലെ തന്നെ പരിയാരക്കാരൻ രവി, ഇവ രണ്ടുപേരും കൂടിയ സഹായത്തോടെ നമുക്ക് ഈ വിളക്ക് നിർമ്മിച്ചത്. ഏതാണ്ട് ഒരു 3 മാസത്തോളമായി ഈ വർക്ക് ചെയ്തു വരികയാണ്. നമ്മൾ അവസാനമായിട്ട് ഇതിൻ്റെ ഫിനിഷിങ് ചെയ്ത് ഇത് നമ്മൾ സമർപ്പിക്കുന്നതിലേക്ക് എത്തിയിട്ടുണ്ട്. ഇത് നമ്മളെ കോഴിക്കോടുള്ള ശ്രീരാമ ഭക്തനായ ഒരാളുടെ നിർദ്ദേശപ്രകാരം ഉണ്ടാക്കിയതാണ്.
News bureau, Payyanur.